നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
വണ്ടൂർ ഗവൺമെന്റ് ഹോമിയോ ക്യാൻസർ ആശുപത്രിയിൽ ജില്ലാ പഞ്ചായത്ത് 3.5 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടം നാടിന് സമർപ്പിച്ചു. പ്രിയങ്ക ഗാന്ധി എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
ഡീലക്സ് വാർഡുകൾ ഉൾപ്പെടുന്ന 20 പേ വാർഡുകൾ, ലിഫ്റ്റ്, മിനി കോൺഫറൻസ് ഹാൾ മുതലായവയാണ് പുതിയ കെട്ടിടത്തിലുള്ളത്. ആശുപത്രിയിലെത്തിയ പ്രിയങ്ക ഗാന്ധിക്ക് മുന്നിൽ ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വിനു കൃഷ്ണൻ ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ആശുപത്രിയിലെ ജീവനക്കാരുടെ വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞ പ്രിയങ്ക ഗാന്ധി അവർക്കൊപ്പം ഫോട്ടോ എടുക്കാനും സമയം കണ്ടെത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ നസീബ അസീസ്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ഹോമിയോപ്പതി ഡിഎംഒ ഹന്ന യാസ്മിൻ, എച്ച്എംസി അംഗങ്ങൾ തുടങ്ങിയവരും കൂടെയുണ്ടായിരുന്നു. പ്രിയങ്ക ഗാന്ധിയോട് ഐസിയു ആംബുലൻസ് ആവശ്യപ്പെട്ടതായി ഇസ്മായിൽ മൂത്തേടം പറഞ്ഞു.
വണ്ടൂരിലെ ക്യാൻസർ ആസ്പത്രിയിലെ നമ്മളെ രോഗികൾ കൂടുതൽ വരികയും ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ രണ്ട് തവണയിൽ പണം ചെലവഴിച്ചുകൊണ്ട് വാർഡുകൾ വിപുലീകരിച്ചു. അതിനുശേഷം പേ വാർഡ് വളരെ സൗകര്യത്തോട് 20 പേ വാർഡുകൾ ഇപ്പോൾ നിർമ്മാണം കഴിഞ്ഞു. അതിന്റെ ഉദ്ഘാടനമാണ് പ്രിയപ്പെട്ട പ്രിയങ്കാജി ഇതിനകം ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ ജില്ല, സ്റ്റേറ്റിൽ നിന്ന് പുറത്തും ഇവിടെ രോഗികളും രോഗിയുടെ കൂടെ നിൽക്കുന്ന ആളുകൾ വരുമ്പോൾ അവർക്ക് സൗകര്യപ്രദമായ രീതിയിൽ താമസം ഒരുക്കുക എന്നുള്ളതാണ് ജില്ലാ പഞ്ചായത്ത്. മികച്ച ചികിത്സയും ലഭ്യമാക്കുക എന്നുള്ളത് നമ്മുടെ താല്പര്യമാണ്. ആ താല്പര്യം പരിഗണിച്ചാണ് നമ്മളിവിടെ ഇത്ര സൗകര്യത്തോടു കൂടിയുള്ള ഒരു 20 പേ വാർഡും സംവിധാനം ഒരുക്കിയത്. അത് ജില്ലാ പഞ്ചായത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കുക, അതോടൊപ്പം തന്നെ സൗകര്യം മെച്ചപ്പെടുത്തുക, ദൈനംദിന ചെലവുകൾക്ക് എച്ച്എംസിക്ക് ഫണ്ട് കണ്ടെത്തുക എന്നുള്ള മൂന്ന് പദ്ധതിയും ഇതിന് ഒരുമിച്ച് നടക്കുകയാണ്. 70 ദിന ചെലവ് കഴിച്ച് ബാക്കി വരുന്ന പണം 70% ജില്ലാ പഞ്ചായത്തിന്, 30% എച്ച്എംസിക്ക് നൽകുന്നു. എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കി കൊണ്ട് മുന്നോട്ട് പോകാൻ പോകുന്നു. ഈ ഒരേക്കർ സ്ഥലം കൂടി, 30 സെൻറ്റ് സ്ഥലം കൂടി പുറകെ കിട്ടിയിട്ടുണ്ട്. ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ അടുത്തൊരു ഘട്ടം, അതിന്റെ രണ്ടാം ഘട്ടം നമുക്ക് പൂർത്തീകരിക്കാം. ഇതിന് ഡോക്ടർമാർ, ഇവിടുത്തെ ജീവനക്കാർ, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ, എച്ച്എംസി മെമ്പർ എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഇതിനകം ഉണ്ടായിട്ടുണ്ട്. എല്ലാവരോടുമുള്ള നന്ദി.
പ്രിയങ്ക ഗാന്ധിയെ കാണാൻ വണ്ടൂർ ഗേൾസ്, ഓട്ടൻ ഇംഗ്ലീഷ് സ്കൂൾ എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളും എത്തിയിരുന്നു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.